ഹലോ dears, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു one K G nutty bubble കേക്കിൻ്റെ ഡിസൈനിങ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ കേക്ക് എൻ്റെ മോൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അവൻ്റെ അമ്മ പറഞ്ഞിട്ട് ഉണ്ടാക്കിയ കേക്കാണ്. നട്ടി ബബിൾ മതി എന്ന് പറഞ്ഞത് കൊണ്ട് അവന് അതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നട്ടി ബബിൾ കേക്കിൻ്റെ ആ നോർമൽ ഡിസൈൻ തന്നെയാണ് ഞാൻ ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്ക് ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. ഞാൻ രാത്രി തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിതെടുത്ത് ഫിനിഷിങ് ചെയ്യുന്നത്. അവർക്ക് വൈകുന്നേരമായിരുന്നു, അല്ല ഉച്ചയ്ക്കായിരുന്നു കേക്ക് വേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ തന്നെ ഇതൊന്ന് ഫിനിഷിങ് ചെയ്ത് വെച്ചു. അപ്പോൾ സൈഡിലൊക്കെ എന്താ അപ്പോൾ സൈഡിലൊക്കെ സ്ക്രേപ്പർ വെച്ച് ഇതുപോലത്തെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് നട്ട്സ് കൊടുക്കാനുള്ളത് കൊണ്ട് അധികം ഫിനിഷിംഗ് ഒന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ കേക്കിൻ്റെ മുകൾ ഭാഗം ഞാനൊന്ന് നല്ലതുപോലെ ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഈ ഒരു കേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കേക്കിൻ്റെ ക്രംസ് കാണുന്ന അവിടെയൊക്കെ ഞാൻ കുറച്ചുകൂടി ക്രീം വെച്ച് ഒന്നുകൂടി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കേക്ക് നല്ല ഫിനിഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പയിൽ ബൂസ്റ്റ് പൗഡർ ഇട്ട് കൊടുക്കാം. അത് ഒരു അരിപ്പയിലൂടെ ഇട്ട് കൊടുത്താൽ നമുക്കിതുപോലെ എല്ലാ ഭാഗത്തേക്കും ഈവണായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അതൊരു അരിപ്പയിലിട്ടൊരു സ്പൂൺ വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് എല്ലായിടത്തും ആയിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നട്ടി ബബിൾ കേക്കിൻ്റെ ആ സൈഡ് ഭാഗത്തൊക്കെ നട്ട്സാണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നില്ല, ഒരു പകുതി ഭാഗം മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. കുറച്ച് ബദാം കാഷ്യൂനട്ടും പിന്നെ നമ്മുടെ വൈറ്റ് ചോക്കോ ചിപ്സും ഡാർക്ക് ചോക്കോ ചിപ്സും കൊണ്ടാണ് ഞാൻ സൈഡിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു സ്ക്രേപ്പർ ഉപയോഗിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ കേക്കിൻ്റെ സൈഡിലൊക്കെ നട്ട്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു പത്ത് മിനിറ്റ് അത് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി. അതിന് ശേഷം എന്താ ഞാൻ പേരെഴുതാൻ വേണ്ടി ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് നമ്മുടെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് എഴുതാൻ വേണ്ടിയാണ് നോക്കിയത്. അപ്പോൾ അത് കുറച്ച് തിക്കായതുകൊണ്ട് എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ടായില്ല. ഞാൻ എന്നിട്ട് നമ്മുടെ ഫോണ്ടൻറ്റിൽ അതെടുത്ത് മാറ്റിയിട്ട് ഫോണ്ടൻറ്റിൽ തന്നെയാണ് പേരെഴുതിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. പേരെഴുതി കഴിഞ്ഞ് അത് വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് ഇതുപോലെ അതിൻ്റെ മുകളിൽ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എന്താ ഇതുപോലെ ചെയ്യാൻ പറ്റും. നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് കുറച്ച് തിക്കായിട്ട് വേണം ഇതുപോലെ പൈപ്പിംഗ് ബാഗിൽ എടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ആക്കി കഴിയുമ്പോൾ ഇത് മെൽറ്റായിട്ട് ഇങ്ങനെ ഒഴുകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതുപോലത്തെ ചോക്ലേറ്റ് ഡിസൈൻ കൂടി ഒരു ചോക്ലേറ്റിൻ്റെ മോൾഡിൽ നമ്മുടെ ചോക്ലേറ്റ് മാത്രം മെൽറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്ന ആ ഡിസൈനും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു മോൾഡിൽ ഒഴിച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഫ്രീസറിൽ വെച്ചെടുത്താൽ നമുക്ക് ഇതുപോലത്തെ ഡിസൈൻ കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ നട്ടി ബബിൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.